ഈ കഴിഞ്ഞ ഒരു 1.5 വർഷമായിട്ട് ഒരുപക്ഷെ ഏറ്റവും രൂക്ഷമായിട്ടുള്ള വാക്കുകളിലുള്ള വിമർശനവും അല്ലെങ്കിൽ കയ്പേറിയ ചില പ്രതികരണങ്ങളും ഒക്കെ എനിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത് എന്തിനാണെന്നോ? ഞാൻ എന്റെ അനുഭവത്തിലൂടെ ഉത്തമ ബോധ്യത്തിൽ എന്റെ കാഴ്ചപ്പാടിലൂടെ ചില മനുഷ്യരിൽ ഞാൻ കണ്ടെത്തിയ നന്മ എന്താണ്, അവരിലെ ഗുണം എന്താണ് എന്നുള്ളത് ഞാൻ ലോകത്തിനോട് വിളിച്ചു പറഞ്ഞു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. എത്ര വിചിത്രമായ ലോകമാണെന്ന് എനിക്ക് ചിലപ്പോ ചിന്തിക്കേണ്ടി വരുന്നുണ്ട്.
Hello, welcome to kaithappully channel. Pinarayi വിജയനെക്കുറിച്ച് ചെയ്ത നല്ല കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിന് അനുഭവിക്കേണ്ടി വന്ന കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് ദിവ്യ S Iyer IAS. Pinarayi Vijayan government നടപ്പാക്കിയ നല്ല കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞതിന് കോൺഗ്രസിൽ നിന്നും സൈബർ പോരാളികളിൽ നിന്നും BJPക്കാരിൽ നിന്നും അനുഭവിക്കേണ്ടി വന്ന തിക്താനുഭവങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ദിവ്യ എസ് അയ്യർ IAS നമ്മോട് പറഞ്ഞത്. pinarayi Vijayan കേരളത്തിൽ ഭരണം തുടങ്ങിയിട്ട് 8 കൊല്ലം കഴിഞ്ഞു. pinarayi Vijayan അധികാരത്തിൽ വരുമ്പോൾ നമ്മുടെ പെൻഷൻ 600 രൂപയാണ്. അതും 18 മാസം മുടക്കായിരുന്നു. അത് 1600 രൂപ ആക്കി തെറ്റാതെ കൊടുക്കുന്നുണ്ട്. അതുമാതിരി നമ്മുടെ കേരളത്തിൻ്റെ അന്നത്തെ അവസ്ഥ എന്തായിരുന്നു? ഇത് അദ്ദേഹം അധികാരത്തിൽ വന്നതിന് ശേഷമാണ് വൻ പ്രളയമുണ്ടായതും പിന്നെ കോവിഡ് വന്നതും പിന്നെ വയനാട്ടിലെ ആ ദുരന്തമുണ്ടായതുമെല്ലാം. ഇതിനെല്ലാം അതിജീവിച്ച് വളരെ ശക്തമായി കേരളത്തിനെ വികസന കുതിപ്പിലേക്ക് നയിച്ച ഒരു മുഖ്യമന്ത്രിയാണ് pinarayi Vijayan. പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ സർക്കാരും, പ്രത്യേകിച്ച് LDF സർക്കാർ. ഇന്ന് നമ്മൾക്ക് ഗവൺമെൻറ് ആശുപത്രികളിലെല്ലാം പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത് ഇവിടുത്തെ ഹൈടെക് ഹോസ്പിറ്റലിന് തുല്യമായ സൗകര്യങ്ങളാണ്. മെഡിക്കൽ കോളേജിലായാലും താലൂക്ക് ജില്ലാ ആശുപത്രികളിലായാലും. അതേമാതിരി നമ്മുടെ കേരളത്തിൽ എല്ലാ മതങ്ങളും വിഭാഗത്തിൽപ്പെട്ടവർ എല്ലാവരും ഒരുമയോടെ ജീവിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം.
അതിൽ ചില പിന്തിരിപ്പൻ ശക്തികൾ അവരുടെ നേട്ടത്തിന് വേണ്ടി ഒരുപാട് വർഗീയ ശക്തികൾ കൂട്ടുപിടിക്കുന്നുണ്ട്. ഗാസ എന്ന തീവ്രവാദി സംഘടനകൾ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഒരു MPയെ, സുരേഷ് ഗോപി എന്ന ഒരു കോമാളിയെ MP ആക്കി കൊടുത്തു ഗാസ എന്ന സംഘടന. അപ്പോൾ ക്രിസ്ത്യൻ സംഘടനകൾക്ക് അവരുടെ സ്വത്ത് മേൽ ED വരാതിരിക്കാൻ വേണ്ടി ചെയ്ത കാര്യങ്ങളാണ്. ഇപ്പോൾ അവർ തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുകയാണ്. അവർ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് പറഞ്ഞത്, നമ്മൾ ചെയ്ത പാപം നമ്മൾ തന്നെ അനുഭവിക്കും. ഗാസ തീവ്രവാദികൾക്കൊന്നും പറയാനില്ല. ഒരു ജോർജ് കുര്യൻ എന്ന ഒരു കേന്ദ്രമന്ത്രിയുണ്ട്. അദ്ദേഹം വലിയ ക്രിസ്ത്യനാണ്, ഞാൻ ക്രിസ്ത്യൻ നാമധാരിയാണ്, ക്രിസ്ത്യൻ വിശ്വാസിയാണെന്നെല്ലാം പറയും. ഡൽഹിയിൽ കുരിശു വെള്ളിയാഴ്ച പ്രദക്ഷിണത്തിന് അനുമതി നിഷേധിച്ചതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിനെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇവരുടെയൊക്കെ ലക്ഷ്യം ഇവരുടെ സ്വന്തം നേട്ടങ്ങൾ മാത്രമാണ്, അല്ലാതെ നാടിൻ്റെ വികസനമോ ഒന്നുമല്ല. നമ്മുടെ 2014-ന് ശേഷം ഇന്ത്യയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് നമ്മൾ ചിന്തിച്ചു നോക്കൂ. കേരളത്തിൻ്റെയും രണ്ടും ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കൂ. അപ്പോൾ നമ്മുടെ കേരളം ഒഴികെ ഇപ്പം നമ്മൾ കാണുന്നതാണ് UP-യിലെല്ലാം ഓരോ ആംബുലൻസ് കിട്ടാതെ സൈക്കിളും കൊണ്ടുപോകുന്ന രോഗികളും, അതേമാതിരി സ്വന്തം മകളെ ബലാത്സംഗം ചെയ്തത് പറയാൻ നിന്ന് പോലീസ് സ്റ്റേഷനിൽ ചെന്ന പിതാവിന് ഏൽക്കേണ്ടി വന്ന അതിക്രമവും, ഓരോ ഹിന്ദു ആഘോഷങ്ങൾ വരുമ്പോഴും മറ്റു മതസ്ഥരുടെ പള്ളികൾ ആക്രമിക്കുന്നതും മറ്റു മതസ്ഥരെ ആക്രമിക്കുന്നതും പതിവാക്കിയിരിക്കുന്ന ഹിന്ദു സംഘടനകളും, അതിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുന്ന ഒരു സ്വർഗരാജ്യമാണ് കേരളം. അത് ഭരിക്കുന്നത് LDF സർക്കാരാണ്. അത് തുറന്നു പറഞ്ഞതിനാണ് ഇത്രയും അധികം UDFും BJPയും ഈ കളക്ടർ ദിവ്യ IASനെ സൈബർ ആക്രമണം നടത്തി കൊണ്ടിരിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. കൈതപ്പള്ളി ചാനലിൻ്റെ.